ജയരാജൻ സിപിഎമ്മിലെ പ്രശ്നങ്ങൾക്ക് മറയിട്ട് നിൽക്കുന്ന ആളാണെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ കെ. സുധാകരൻ. ജയരാജൻ ജാവദേക്കറെ കണ്ടത് പിണറായിക്ക് വേണ്ടിയാണെന്നും സുധാകരൻ പറഞ്ഞു. തൃശൂരിൽ സിപിഎം ബിജെപിക്ക് വോട്ട് ചെയ്തു. പി.വി. അൻവറിനടക്കം കാര്യങ്ങൾ പറയേണ്ടി വന്നത് അതുകൊണ്ടാണെന്നും കെ. സുധാകരൻ കൂട്ടിച്ചേർത്തു.
ഞാൻ വരുമ്പോൾ കാറിൽ നിന്ന് പി.വി. അൻവറുടെ പിന്നെ ഇത് കേൾക്കുക. പി.വി. അൻവറും ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. സിപിഎമ്മിൻ്റെ അകത്ത് നടക്കുന്ന ഒരുപാട് സംഭവങ്ങൾ അവർക്ക് പറയാനുണ്ട്. ജയരാജനും പറയാനുണ്ടാകും. ജയരാജൻ, ഞാനാണ് ആദ്യം പറഞ്ഞത് ജയരാജൻ പിന്നെ എന്താണ് പ്രകാശ് ജാവദേക്കറെ കണ്ടു എന്ന് ഞാനാണ് പറഞ്ഞത് ആദ്യം. ഫസ്റ്റിൽ ഞാനാ പറഞ്ഞത്. കാരണം I got an information from Chennai. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, ഈ ജാവേദ്കറെയൊക്കെ ഇദ്ദേഹം പോയി കാണുന്നത് ആർക്ക് വേണ്ടിയാ? ജയരാജന് വേണ്ടിയല്ല. പിണറായി വിജയൻ ഇതുവരെ ജയിലിൽ പോകാതിരുന്നത് ആ ഒരു ബന്ധത്തിലൂടെ ഉണ്ടാക്കിയെടുത്ത തീരുമാനമാണ്. ഇതിനേക്കാൾ നിസ്സാരമായ വകുപ്പുള്ള എത്ര ആളുകൾ ജയിലിൽ പോയിട്ടുണ്ട്. ഈ സെൻട്രൽ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്ന് കേസെടുത്ത് പിണറായി വിജയന്റെ പേരിൽ കേസെടുക്കണമെങ്കിൽ എത്ര കേസെടുക്കണം? എത്രയോ കേസെടുക്കണ്ടേ? എന്നോ ജയിലിൽ പോണ്ടേ? എത്ര കാലമോ ജയിലിൽ പോയാൽ തീരും അദ്ദേഹത്തിന്റെ കുറ്റം? നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? അതിനെല്ലാം തടയിട്ടത് ജയരാജനാണ്. ഞാൻ ചോദിക്കട്ടെ, ശശി എവിടെയായിരുന്നു കുറെ കാലം? ശശി ഇപ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിയന്ത്രിക്കുന്നത് ശശിയാണ്. ആരാ ശശി? ശശി ഇതുപോലെ തന്നെ സ്ത്രീ വിഷയത്തിൽ പാർട്ടിയിൽ നിന്നും മാറ്റപ്പെട്ടവരാ. നാട് ബഹിഷ്കരിച്ച ഒരു വ്യക്തിയാ ശശി. ആ ശശിനെയാണ് സിപിഎമ്മിന്റെ ഓഫീസ് ഭരിക്കാൻ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഭരിക്കാൻ നിയുക്തമാക്കിയ ഒരു നേതാവെന്ന് പറഞ്ഞാൽ തന്നെ ആ പാർട്ടിയുടെ എന്താ പറയുക വശം, അത് അവരുടെ നിലപാട് ഒന്ന് നമുക്കൊന്ന് വിലയിരുത്തിയാൽ പോരെ?